ചെലവഴിക്കണം. രണ്ടാളും പണിക്ക് പോകണം, രണ്ടാളും മക്കൾക്ക് വേണ്ടി ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യണം, രണ്ടാളും ഒരുപോലെ വീട്ടുകാര്യങ്ങൾ നോക്കണം, എല്ലാം ഈക്വൽ. അതുകൊണ്ട് ഈക്വൽ പൊസിഷനാണുള്ളത്. ആളുകൾക്ക് കേട്ടാൽ നല്ല ഹരമുള്ള കാര്യമാണ്, പക്ഷെ ഇസ്ലാം അതിനെ കൃത്യമായിട്ട് പറയുന്നു എന്താണ് ഒരു കുടുംബ സംവിധാനത്തിൽ സംഭവിക്കേണ്ടതെന്ന്. എന്നിട്ട് അവസാനം അവർക്ക് പിരിയാൻ തോന്നിയാൽ 4 മാസം കഴിയുമ്പോൾ എന്ത് ചെയ്യുക? പിരിഞ്ഞു പോവുകയും ചെയ്യുക. അടുത്ത കുറച്ച് കാലം കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ഒരാളിൽ ആകർഷണം തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാം? ലിവിങ് ടുഗദറിൽ താമസിക്കാം. പറ്റൂല. നിങ്ങളങ്ങനെ വിവാഹത്തിന് വേണ്ടി നിങ്ങളെ ഇണയെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മഹറിലൂടെ, വലിയിലൂടെ, നിക്കാഹിലൂടെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയും നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എന്ത് ചെയ്യണം? മനോഹരമാക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നേരത്തെ വിഷയത്തിൽ ഇനി കുഞ്ഞുണ്ടായ എന്താ? കുഞ്ഞുണ്ടായ എന്താ? 4 മാസം കൊണ്ട് തോന്നാണ് ഇത് ശരിയാവില്ല കേട്ടോ എന്ന് തോന്നി പിരിഞ്ഞാലോ? കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് ആരാ? ഇവിടെ കുഞ്ഞിന്റെ പൊസിഷൻ എന്താ? ഞാൻ എൻ്റെ ഇഷ്ടത്തിനെ കുറിച്ചിട്ടും അവൾ അവളുടെ ഇഷ്ടത്തിനെ കുറിച്ചും ചിന്തിക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് ആരെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്? കുഞ്ഞിന്റെ റൈറ്റിനെ കുറിച്ച് ആരാ സംസാരിക്കുക? അവന്റെ ഇഷ്ടത്തെക്കുറിച്ച്, പാവം ആ കുഞ്ഞിന് നഷ്ടപ്പെടുന്ന ബാല്യത്തെക്കുറിച്ച്, സ്വസ്ഥമായ പാരൻസുമായിട്ടുള്ള ഒരുമിച്ചുള്ള ജീവിതത്തിൽ അവനെ അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് ആരാ പറയുക, ആരാ സംസാരിക്കുക? അപ്പൊ ഇത് ഭയങ്കര പ്രശ്നമാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പുതിയ സിസ്റ്റങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇസ്ലാമിൽ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന പല കാര്യങ്ങളെയും പ്രാക്ടീസ് ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടുന്ന ആളുകളാണെന്ന് തീർച്ചയായിട്ടും നമ്മൾ എന്നത് നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്. നമ്മളിപ്പോൾ സാധാരണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞിനെ കുറിച്ച് ആര് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കുറിച്ചും ത്വലാഖിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നിടത്ത് കുഞ്ഞിന്റെ അവകാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏത് കുഞ്ഞിന്റെ അവകാശം? ജനിച്ച കുഞ്ഞിന്റെ അവകാശത്തെക്കുറിച്ചല്ല, ജനിക്കാനിരിക്കുന്ന നിങ്ങൾക്ക് പ്രഗ്നന്റ് ആണോ എന്ന് സംശയം തോന്നിയാൽ തലാഖിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അള്ളാഹു ഇത് പറയുന്നത്. സൂറത്തുൽ ബഖറയിലെ ലാ യഹില്ലു ലഹുന്ന അൻ യക്തുമന മാ ഖലഖല്ലാഹു ഫി അർഹാമിഹിന്ന. നിങ്ങളുടെ ഗർഭപാത്രത്തിൽ അള്ളാഹു ഒരു ജീവനെ ഇട്ട് തന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആ കാര്യം എന്ത് ചെയ്യരുത്? മറച്ചു വെക്കരുത്. ഏതാ സിറ്റുവേഷൻ? ഹസ്ബൻഡ് വൈഫൊക്കെ ഇങ്ങനെ പിരിയാൻ വേണ്ടി ഇങ്ങനെ തീരുമാനിക്കുകയാണ്. ഇദ്ദന്റെ സമയമാണെന്ന് തന്നെ വിചാരിക്കാം. അപ്പോഴാണ് അവൾ അറിയുന്നത് എന്ത്? പീരീഡ്സ് തെറ്റിയിട്ടുണ്ട്, ഞാൻ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് സ്റ്റേജിലാണെന്ന്. ഉമ്മ പറഞ്ഞെന്ത്? പറയണ്ട കേട്ടോ. ഫാമിലി പറഞ്ഞു പറയണ്ട. പിന്നെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള അവകാശ തർക്കമൊക്കെ ആയിരിക്കും. ഭയങ്കര പ്രശ്നമാണത്. പിന്നെ പ്രസവിക്കുന്നവരെയായിരിക്കും ഇദ്ദാ കാലഘട്ടം അല്ലേ?
അത് പിന്നെ പ്രശ്നമാണ്. കുഞ്ഞിൻ്റെ അവകാശം, കുഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള കോടതി ഇറക്കം കയറ്റം അതൊന്നും വേണ്ട, സാരമില്ല, നിന്നെ ഇങ്ങനെ തന്നെ പിന്നെ ഏറ്റെടുക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് നിന്നെ എന്ത് ചെയ്യും, ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് അയച്ചോളാം. പണം ഉണ്ടെങ്കിൽ എന്ത് നടക്കും, പ്രശ്നമൊന്നുമില്ല, അതൊന്നും നീ പ്രശ്നമാക്കണ്ട, ഓനറിയുണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിൽ ത്വലാഖുമായി ബന്ധപ്പെട്ട ആയത്തുകൾ നമ്മളിങ്ങനെ എടുത്തു നോക്കി പരിശോധിച്ചു നോക്കുമ്പോൾ നമ്മൾ വളരെ മൈന്യൂട്ടായി കാണുന്ന, നമ്മൾ തെറ്റിക്കാൻ സാധ്യതയുള്ള എല്ലാ നീതിയെയും കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് അവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതാണ് പറയുന്നത് ലാ യഹില്ലു ലഹുന്ന അൻ യക്തുമന മാ ഖലഖല്ലാഹു ഫി അർഹാമിഹിന്ന. നിങ്ങളുടെ ഗർഭാശയത്തിൽ അള്ളാഹു ഇട്ട് തന്ന ജീവനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, മറച്ചു വെക്കരുത്, നിങ്ങൾക്ക് പെർമിഷൻ ഇല്ലാതെ. കാരണം കുഞ്ഞിൻ്റെ പിതാവിലേക്ക് കുഞ്ഞ് ചേർക്കപ്പെടേണ്ട കുഞ്ഞിൻ്റെ അവകാശമാണ്. ആരാ കുട്ടീൻ്റെ ഉപ്പാന്ന് ചോദിച്ചാൽ ഉപ്പയിലേക്ക് അവൻ ചേർക്കപ്പെടണം. ആരുടെ അനന്തരാവകാശിയാണ് നീ എന്ന് ചോദിച്ചാൽ അത് ഉപ്പയിലേക്ക് ചേർക്കപ്പെടണം. വേറൊരു മനുഷ്യനിലേക്ക് ചേർക്കപ്പെടുക എന്നത് കുട്ടിയോട് ചെയ്യുന്ന നീതി നിഷേധമാണ്. ജനിച്ചിട്ടുണ്ടോ കുട്ടി? ഇല്ല. പ്രഗ്നൻസിയുടെ ഫസ്റ്റ് സ്റ്റേജാണ്. എന്നാൽ പോലും ആ മനുഷ്യന്റെ അവകാശത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആനും നമ്മളെ പഠിക്കുകയും ആഴത്തിൽ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു സൊസൈറ്റി ആകുമ്പോഴാണ് അവിടെ നീതിയെക്കുറിച്ച്, അവകാശത്തെക്കുറിച്ച്, ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, സംസാരിക്കാൻ പറ്റുക. ഇതാണ് വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ ഒരു മനുഷ്യന് കിട്ടുന്ന അങ്ങേയറ്റത്തെ അറിവും അവൻ്റെ നീതിബോധത്തെക്കുറിച്ച് ഇസ്ലാം കൃത്യമായിട്ട് നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഇദ്ദ, എന്താ ഇദ്ദ എന്ന് പറഞ്ഞാൽ അല്ലേ, ഖുർആൻ പഠിക്കുന്ന നമ്മൾ വിശുദ്ധ ഖുർആനിനനുസരിച്ചിട്ട് ഇദ്ദയെന്ന് വിശകലന വിധേയമാക്കാൻ നോക്കിയാൽ ഖുർആൻ പഠനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇദ്ദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സൂറത്തുൽ ബഖറയിലെ 235-ാമത്തെ ആയത്ത് ഒന്ന് വെറുതെ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കാം. നിങ്ങൾ പഠിച്ച സൂറത്ത് തന്നെ ആയിരിക്കും അത് അല്ലേ? 235-ാമത്തെ ആയത്തിൽ ലാ ജുനാഹ അലൈക്കും ഫീമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫീ അൻഫുസിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അങ്ങനെ തലാഖൊക്കെ കഴിഞ്ഞ് എന്താണ് ഇദ്ദാ കാലഘട്ടത്തിൽ ഇരിക്കുന്ന സ്ത്രീ, ഇങ്ങനെ തലാഖൊക്കെ ഇങ്ങനെ ഇങ്ങനെ മൂന്ന് തലാഖിൻ്റെ ആ അവസരത്തിൽ ഇങ്ങനെ ഇദ്ദാ കാലഘട്ടത്തിൽ ഇദ്ദയൊക്കെ കഴിയാൻ അല്ലെങ്കിൽ ഇദ്ദ തുടങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീ, ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയോട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് വ്യംഗ്യമായി സൂചിപ്പിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്? നേർക്ക് നേരെ വിവാഹാഭ്യർത്ഥന നടത്തരുത്. ആരോടാ പറയുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ അവളോടൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയും. ഇത് ഞാൻ പറയുന്നതല്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 235-ാമത്തെ ആയത്തിൽ പറയാണ്, നിങ്ങൾക്ക് അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നത് എനിക്കറിയാം.
പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്? നേർക്ക് നേരെ ഇതാ കാലഘട്ടത്തിൽ എന്ത് ചെയ്യരുത്? അവളോട് വിവാഹ അഭ്യർത്ഥന നടത്തുകയോ വിവാഹത്തിന്റെ കരാറിൽ ഏർപ്പെടുത്തുകയോ ചെയ്യരുത്. അഥവാ സംസാരിക്കുകയാണെങ്കിൽ മാന്യമായിട്ട് സംസാരിക്കുക. ഇതും കൃത്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും.